സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ പരാമർശപ്രകാരം ഗാർഡിയൻ ഏഞ്ചലാവേണ്ട കേന്ദ്രം ചൂരൽമലയിലെ ദുരന്തബാധിതരുടെ മനസ്സിൽ മറ്റൊരു രൂപത്തിലാണ് ഇപ്പോൾ പ്രവേശിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ഞാൻ ആ പദമൊന്നും പ്രയോഗിക്കുന്നില്ല. അങ്ങനെയല്ല, ഗാർഡിയൻ ഏഞ്ചലായിട്ടല്ല ചൂരൽമലയിലെ ദുരന്തബാധിതരുടെ മുമ്പിൽ ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ റോളുള്ളത്. ഞങ്ങളതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്, central ministerial team, inter ministerial central team എന്താണ് കേരളത്തിൻ്റെ ദുരന്തത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് പഠിക്കാൻ ഇനി സംവിധാനങ്ങൾ ആവശ്യമാണോ? ഇത് ജനങ്ങളുടെ ഒരു ആശങ്കയുടെ കൂടി പ്രശ്നമാണ്. ഞാൻ 2-3 രാഷ്ട്രീയ നേതാക്കളും ഒരു മന്ത്രിയും നടത്തിയ പ്രസ്താവന കാണാനിടയായി, ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ഉൾപ്പെടെ. നിങ്ങളുടെ SDRFൻ്റെ പണത്തിൽ ആവശ്യമായ തുകയുണ്ടല്ലോ, 291.20 കോടി രൂപ കേരളത്തിന് 2024-25 SDRF നിധിയിലുണ്ടാകണം എന്ന് നിശ്ചയിച്ചത് 15-ാം ധനകാര്യ കമ്മീഷനാണ്. ആ പണത്തിൻ്റെ കൂട്ടത്തിൽ 96 കോടി രൂപയുടെ സംസ്ഥാനത്തിൻ്റെ വിഹിതം കൂടി കൂട്ടുമ്പോൾ SDRF ആയി. SDRFൽ കഴിഞ്ഞ വർഷം ബാക്കിയുള്ള പണം അത് ഈ വർഷത്തേക്ക് നീക്കി വെച്ചിട്ടുണ്ടാകും. അത് ഏത് മാനദണ്ഡങ്ങളിലാണ് പ്രയോഗിക്കാൻ പറ്റുക? ഒരു റോഡ് പൂർണ്ണമായും നശിച്ചു പോയാൽ ഒരു കിലോമീറ്ററിന് ഉപയോഗിക്കാവുന്ന പണം 75,000 രൂപയാണ് ഫ്ലഡ് റോഡിൽ. 60,000 ഇപ്പോൾ 75ആയി. ഒരു വീട് തകർന്നു പോയാൽ നേരത്തെ 1,01,000 ഇപ്പോൾ 1,30,000. ഒരാൾ മരണപ്പെട്ടാൽ 4 ലക്ഷം രൂപയായിരുന്നു. ഇപ്പോൾ ഓരോന്നിലും ചെറിയ വർധനവുണ്ടായതൊഴിച്ചാൽ SDRFൻ്റെ മാനദണ്ഡങ്ങൾക്കേ ആ പണം ചെലവഴിക്കാൻ പറ്റൂ. SDRFൻ്റെ മാനദണ്ഡങ്ങളനുസരിച്ച് നേരത്തെ ഉള്ള പണം പല എഗ്രിമെൻറ്റുകൾക്കും നൽകിയിട്ടുള്ളതാണ്. SDRFൻ്റെ മാനദണ്ഡങ്ങളുടെ ഭാഗമായി കേരളത്തിന് ലഭ്യമായിട്ടുള്ള പണം തിരുവനന്തപുരത്ത് മഴയുണ്ടായാൽ അതിന് കൊടുക്കേണ്ട നഷ്ടം മുതൽ ഇപ്പോൾ കാസർകോട്ടെ നീലേശ്വരത്തിൽ വെടിക്കെട്ടിൽ അപകടമുണ്ടായവർക്ക് പ്രാഥമികമായി എടുത്തു കൊടുക്കാനുള്ള സംഖ്യ വരെ ചെലവഴിക്കുന്നത്, ഏതു ദുരിതത്തിനും ചെലവഴിക്കുന്നത് SDRFലേക്ക് അതത് സംസ്ഥാനങ്ങൾക്ക് അയച്ച പണം ഉപയോഗിച്ചുകൊണ്ടാണ്. SDRFലെ പണമെടുത്ത് ചെലവഴിക്കാൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനം വേണ്ട. SDRFൻ്റെ പണമെടുത്ത് ചെലവഴിക്കാൻ IMCTയുടെ സന്ദർശനം വേണ്ട. SDRFൻ്റെ പണമെടുത്ത് ചെലവഴിക്കാൻ കേന്ദ്രത്തിൽ മെമ്മോറാണ്ടം വേണ്ട. SDRFൻ്റെ പണമെടുത്ത് ചെലവഴിക്കാൻ ഏതെങ്കിലും വിധത്തിലുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രത്യേകമായ അനുവാദം വേണ്ട. അത് കേരളത്തിന് SDRFൻ്റെ കാൽക്കുലേഷനുകൾക്കനുസരിച്ച് കൊടുക്കാനുള്ള അനുവാദമുണ്ട് എന്നിരിക്കെ SDRFൽ പണം നൽകിയിട്ടുണ്ട് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നത് ഗുണകരമായൊരു കാര്യമല്ല എന്ന് മാത്രമല്ല, ജനാധിപത്യ സംവിധാനത്തിൽ അത് ഭൂഷണമായ കാര്യമല്ല. ഞാൻ അങ്ങനെയാണെങ്കിൽ ചോദിക്കട്ടെ, ഇപ്പോൾ കേരളത്തിൽ SDRFൽ ഇരിക്കുന്ന പണമെടുത്ത് SDRFൻ്റെ മാനദണ്ഡങ്ങൾ മറികടന്ന് ചൂരൽമലയിലെ ദുരന്തബാധിതർക്ക് വേണ്ടി ചെലവഴിക്കാം എന്ന് രേഖാമൂലം ഒരു ഉത്തരവ് നൽകാൻ കേന്ദ്രത്തിന് പറ്റുമോ? എന്നാൽ പ്രയാസമില്ല.
ഇപ്പോൾ SDRFൽ പണമുണ്ടെന്ന് വാദിക്കുന്ന മന്ത്രിമാർ ആ പണം ഉപയോഗിച്ച് ചൂരൽമലയിലെ ദുരന്തമനുഭവിക്കുന്നവരെ പുനരധിവസിപ്പിക്കാനോ അവരുടെ നഷ്ടം നികത്താനോ അവർക്കുണ്ടായ പ്രതിസന്ധിയെ മറികടക്കാനോ ചെലവഴിക്കാം എന്ന് രേഖാമൂലം കേരളത്തിനൊരു മറുപടി തന്നാൽ പിന്നെ പ്രയാസം ഉണ്ടാകില്ല. ആദ്യഘട്ടത്തിൽ അവരുടെ ഇടപെടൽ അങ്ങനെയാകും എന്ന വിധത്തിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതാണ് യാഥാർത്ഥ്യം. ഒരു ജനാധിപത്യ രാജ്യത്ത് കേരളം അർഹിക്കുന്നതാണിത്. ഏതെങ്കിലും വിധത്തിലുള്ള ഔദാര്യത്തെക്കുറിച്ചല്ല കേരളം പറയുന്നത്, കേരളം അർഹിക്കുന്നതാണിത്. ഇക്കാര്യത്തിൽ കൂട്ടായ ഒരു ചിന്തയുണ്ടാകണം കേരളത്തിന്. ഇനി കാത്തിരിക്കാനാകില്ല. എത്രയോ തവണയാണ് നമ്മൾ ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്തിയത്. ആഗസ്റ്റ് 9-ന് മെമ്മോറാണ്ടം തയ്യാറാക്കി, ആഗസ്റ്റ് 17-ന് അത് കൊടുത്തു. അത് കൊടുത്തതിന് ശേഷം ഇന്ത്യയുടെ ആഗസ്റ്റ് 10-ന് വന്ന പ്രധാനമന്ത്രി ഇതിനിടയിലുണ്ടായപ്പോൾ അവരുടെ മുമ്പാകെ ഈ പ്രശ്നം അവതരിപ്പിച്ചു. ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീമിനോട് ഈ പ്രശ്നം പറഞ്ഞു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സാധാരണത്തേതിൽ നിന്ന് വിഭിന്നമായി വീണ്ടും ഒന്നുകൂടി അന്വേഷിക്കാൻ വേണ്ടി പോയി പ്രധാനമന്ത്രിയെ കണ്ടു. KV Thomas ഇന്ത്യയുടെ പ്രതിനിധി, കേരളത്തിൻ്റെ പ്രതിനിധിയായി ധനകാര്യ വകുപ്പ് മന്ത്രിയെ കണ്ടു. ഈ ഘട്ടങ്ങളിൽ ഒരു ഘട്ടത്തിലും കേരളത്തിൻ്റെ നിർദ്ദേശത്തെ തള്ളിക്കളയുകയോ കേരളം ആവശ്യപ്പെട്ടതുപോലെ ചോദിച്ചില്ല എന്ന് പറയുകയോ ചെയ്തില്ല. ഇന്നലെ പിന്നെ ഈ കത്തിന് മറുപടി നൽകിയതിനെക്കുറിച്ച് ചർച്ച ചെയ്തപ്പോൾ ആരോ പറഞ്ഞു, കേരളം വേണ്ടതുപോലെ മാനദണ്ഡങ്ങളനുസരിച്ച് കൊടുക്കാത്തത് കൊണ്ടാണ്. എങ്ങനെയാണ്? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നിത്യാനന്ദ റായ് അത് പറഞ്ഞില്ല? എന്തുകൊണ്ട് കോടതിയുടെ മുമ്പാകെ കേന്ദ്രത്തിൻ്റെ അഭിഭാഷകർ അത് പറഞ്ഞില്ല? കേരളം നൽകിയിട്ടുള്ള മെമ്മോറാണ്ടത്തിൽ ഒരു പിഴവുമില്ലെന്ന് മാത്രമല്ല, അത് ദുരന്ത നിവാരണ ആക്ട് അനുസരിച്ച് വിദഗ്ധരായ ആളുകൾ തയ്യാറാക്കി കൊടുത്തതാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് കേന്ദ്ര ഗവൺമെൻറ്റാണല്ലോ മറുപടിയിൽ ചൂണ്ടിക്കാണിക്കേണ്ടത്. നിങ്ങളുടെ മെമ്മോറാണ്ടത്തിൽ ഇന്ന ഇന്ന കുറവുകളുള്ളതുകൊണ്ട്, ഈ വിധത്തിലുള്ള ചട്ടങ്ങൾ നിങ്ങൾ പാലിക്കാത്തതുകൊണ്ട്, ഈ വിധത്തിലുള്ള പ്രൊസീജിയർ നിങ്ങൾ നടത്താത്തതുകൊണ്ട് കേരളത്തിന് പണം തരാത്തതെന്ന് പറയണ്ടേ? അത് പറഞ്ഞില്ല. പറഞ്ഞില്ലെന്ന് മാത്രമല്ല, ഓരോ തവണയും കോടതി ഇത് ചോദിക്കുമ്പോൾ സെൻട്രൽ ടീമിന് വേണ്ടി വരുന്ന അഭിഭാഷകൻ പറയുന്നത് 14 ദിവസത്തെ സമയം കൂടി വേണം, ഞങ്ങൾക്ക് നിർദ്ദേശമൊന്നും കിട്ടിയില്ല. അങ്ങനെയാണെങ്കിൽ കോടതി പറയണ്ടേ നിങ്ങൾ പുതിയ അപേക്ഷ വെക്കണം, ഇക്കാര്യത്തിൽ മാറ്റം ഉണ്ടാകണം. ആഗസ്റ്റ് 14-ന് ഈ ദുരന്തമൊക്കെ ഉണ്ടായതിനു ശേഷം പിന്നെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി എല്ലാ രാജ്യ സംസ്ഥാനങ്ങൾക്കുമായി പറഞ്ഞിട്ടുള്ള പോസ്റ്റ് ഡിസാസ്റ്റർ നീഡ് അസസ്മെൻറ്റ് ഉൾപ്പെടെ കേരളം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ അക്കാര്യത്തിൽ കേരളത്തിൻ്റെ ഏതെങ്കിലുമുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള കുറ്റമുണ്ട് എന്ന് ഞങ്ങൾ കാണുന്നില്ല. കേരളം ഇത് അർഹിക്കുന്നതാണ്. കേരളം അർഹിക്കുന്ന ഈ പണം കിട്ടാനുള്ള അനുവാദം കേരളത്തിന് വേണം. ഗാർഡിയൻ ഏഞ്ചൽസ് ആവേണ്ട, ഗാർഡിയൻ ഏഞ്ചലാകേണ്ട കേന്ദ്രം ചെകുത്താനാകരുത്. ഈ ഘട്ടത്തിൽ കേരളത്തിന് അവകാശപ്പെട്ട എല്ലാ സൗകര്യങ്ങളും തരേണ്ടത് കേരളത്തിൻ്റെ മറ്റേതെങ്കിലും ആവശ്യത്തിന് വേണ്ടിയല്ല, ചൂരൽമലയിൽ കേരളത്തിന് ഉണ്ടായ ദുരന്തത്തെ മറികടക്കാൻ വേണ്ടി കൂടിയാണ്.
ഇത് മറുപടി നൽകിയ കത്തും വളരെ പ്രത്യേകതയുള്ള ദിവസത്തിലാണ്. 13-ാം തീയതി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അവസാനത്തെയാണ് ലോകസഭയിലേക്ക് വോട്ട് ചെയ്തു എന്ന് ഉറപ്പിച്ചതിന് ശേഷം 13-ാം തീയതിയിലെ തീയതിയിട്ട് അന്ന് വൈകുന്നേരത്തിന് ഒരു കത്ത് കിട്ടി. പ്രതികരണം 14-നേ ഉണ്ടാകുള്ളൂ എന്ന വിധത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മറുപടി. അപ്പോൾ അതുകൊണ്ട് ആരും മാറി നിൽക്കരുത്. ഒരു മനസ്സായി നിന്നുകൊണ്ട് പ്രതിപക്ഷമില്ല, ഭരണപക്ഷമില്ല, പക്ഷമില്ലാത്തവർ വേണം, പക്ഷവും പക്ഷമില്ലാത്തവരും എല്ലാം കൂടി കേരളത്തിന് ഇനിയൊരു ദുരന്തത്തിനും ഇങ്ങനെ അനുഭവം ഉണ്ടാകരുത് എന്ന ഉറച്ച തീരുമാനത്തോടെ മുന്നോട്ട് പോകണം എന്നാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.